ഈ ആഴ്ചത്തെ മറ്റൊരു സാക്ഷിയോട് നിഷയുടെ സാക്ഷ്യം, തൃശ്ശൂരിൽ നിന്ന് നിഷയുടെ സാക്ഷ്യങ്ങൾ എനിക്ക് വളരെ ഹൃദ്യമായിട്ട് തോന്നിയ സാക്ഷ്യമാണ്. നിഷയ്ക്ക് മക്കളില്ല, രണ്ട് മക്കൾ അബോർട്ടായി പോയി. അപ്പോഴത് നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, കർത്താവ് എനിക്ക് ഗുജറാത്തിൽ പോകണം അത്യാവശ്യമായിട്ട്. അപ്പം ഞാൻ ഗുജറാത്തിൽ പോണ മുമ്പ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ, നോക്കിയേ ഈ ആൾക്കാരൊക്കെ ഈശോയോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ? ഈശോ ഞാൻ ഗുജറാത്ത്, എനിക്ക് ഗുജറാത്തിൽ അത്യാവശ്യമായിട്ട് പോകണം, പക്ഷേ ഞാൻ ഗുജറാത്തിൽ പോണ മുമ്പ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഗുജറാത്തിൽ പോകാൻ പറ്റത്തില്ല, അത് നിൻ്റെ ഇഷ്ടം, എന്താ വെച്ചാൽ നീ ചെയ്യും. അപ്പോഴേ എന്നാ പക്ഷേ ഗുജറാത്തിൽ പോണ വരെ പ്രഗ്നൻ്റ് ആയില്ല, പോയി തിരിച്ചു വന്നപ്പോൾ പ്രഗ്നൻ്റ് ആയി. ഈശോ പറഞ്ഞു, അവൾ പറഞ്ഞു അവളുടെ ടൈമിൽ ഈശോ വിഷയം സെറ്റ് ചെയ്യും. ഏ ഈശോ നിങ്ങളെ അനുഭവി നിങ്ങളൊന്ന് അനുഭവിച്ച് അടുത്ത് നിന്നാണ്ടല്ലോ ഈ ആളാരാണെന്നറിയാം. അപ്പം പിന്നെ അപ്പനും വേണ്ട ഈ അമ്മനും വേണ്ടെന്ന് പറഞ്ഞ പോലെ ആവും. അത്രയും അത്രയും ലവബിളാണ്, അത്രയും ലവബിളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ആൾ അന്ത്യം വരെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നേരിട്ട് ഇപ്പം ദൈവത്തെ ദൈവാനുഭവമുള്ളവർ സാധാരണ മനുഷ്യരിലെ ദൈവിക സ്പിരിച്വാലിറ്റിയിൽ അവർ വർത്തിക്കുന്ന കണ്ടില്ലേ? അപ്പം നേരിട്ട് അവളുടെ ജീവിത പ്രശ്നങ്ങൾ നേരെ ഈശോയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ, എന്നിട്ട് അവൾക്ക് പറ്റുന്ന രീതിയിൽ ഈശോ കൊണ്ടുവന്നു. അപ്പോൾ എന്നിട്ട് അവൾ പറയും, ഈശോ നിന്നെ എനിക്ക് നിനക്ക് എന്നെ നേരത്തെ അറിയാം, ഓപ്പറേഷൻ പറ്റത്തില്ല, എനിക്ക് പേടിയാണ്. അതൊരു രസമാണ് ആ സാക്ഷ്യം. എനിക്ക് പേടിയാണ്, കാര്യം എനിക്കൊരു സൂചി കൊണ്ട് കുത്തണ പോലും എനിക്ക് ഞാൻ കിടന്ന് കാറും, അപ്പോൾ ഓപ്പറേഷൻ ഇല്ലാതാക്കി തരുമെന്ന് പറയും. അല്ല, അപ്പം നമ്മൾക്ക് എനിക്കത് ആ സാക്ഷ്യത്തെ മനസ്സിലായത് എന്താ അറിയാമോ? ഓപ്പറേഷൻ മോശമാണെന്നല്ല ഞാൻ മനസ്സിലായത്. നമ്മൾ പറയുന്ന നമ്മളുടെ ആ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ദൈവം വിഷയം സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ. അവസാനം ഇവളെ ഒരു ദിവസം ഇവളുടെ അമ്മ ഒരു സ്വപ്നം കാണും. കൃപാസനം മാതാവ് പ്രസവം എടുക്കുന്നു, എടുത്തിട്ട് കുഞ്ഞിനെ ഇവൾക്ക് കൊടുക്കുന്നു. അപ്പോൾ അമ്മ ഇവളോട് പറയും, എടി നിനക്ക് വേദന ഒന്നും ഉണ്ടാകത്തില്ല, കൃപാസനം അമ്മ തന്നെ വന്ന് തിയേറ്ററിൽ വന്ന് കുഞ്ഞിനെ എടുത്ത് നിനക്ക് തരണം, ഞാൻ സ്വപ്നം കണ്ടെന്ന് പറയും. എന്നിട്ട് അത് അത് ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് പറയും. അവിടെയാണ് പ്രശ്നം. സ്വപ്നം ആർക്കും കാണാം, പക്ഷേ ഈ അമ്മ പറഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി തന്നെ ഇവളെ പ്രസവിക്കും. ശ്രുതികട്ടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
Praise the Lord. അതായത് ഈ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാം നോക്കിയേ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഇമോഷണലായിട്ടുള്ള എല്ലാ സിറ്റുവേഷനെയും ഉടമ്പടി കവർ ചെയ്യുകയാണ്. ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് അമ്മയോട് പറഞ്ഞു കൊടുത്തു, അവളുടെ അമ്മയോട് പറഞ്ഞു കൊടുത്ത്, അവളുടെ അമ്മ അവളോട് പറഞ്ഞു ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് നീ പ്രസവിക്കുകയെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, വേദന തോന്നത്തുമില്ലെന്ന് പറയും. അവളെ സാധാരണ ഓപ്പറേഷൻ അല്ലാതെ പ്രസവിച്ചിട്ട് പോലും വേദന തോന്നില്ല, ഒരു സൂചിക്കുത്ത് പോലും തോന്നിയില്ല. അതിന് അഭിഷേകമുണ്ട് പ്രത്യേക ദൈവത്തിൻ്റെ കയ്യിൽ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങൾ ഓപ്പറേഷൻ അല്ലാതെ താനെ സ്വാഭാവികമായിട്ട് പ്രസവിച്ച ആൾക്കാർക്ക് അറിയാമല്ലോ, നാൽപ്പത്തഞ്ച് യൂണിറ്റാ മറ്റേയാണ്, ആ നാൽപ്പത്തഞ്ച് അസ്ഥികൾ ഒരുമിച്ചൊടിയണ അത്രയും വേദനയുള്ള കേസാണ് പ്രസവ വേദന. ഇതൊക്കെ ഫീൽ ചെയ്യാത്ത രീതിയിൽ നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല, നീ സമുദ്രത്തിലൂടെ നടക്കും, സമുദ്രം നിന്നെ മുക്കത്തില്ലെന്ന് പറയുന്ന ഒരു അഭിഷേകമുണ്ട്, അത് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതിനെന്താ ഇവിടെ ഈ അഭിഷേകം കിട്ടാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അവളുടെ കയ്യിരിപ്പ് കൊണ്ട്.
അവളോട് ഇവളെ തിയേറ്ററിലോട്ട് ഇവളെ കുന്തിക്കൊണ്ട് പോയപ്പോൾ തന്നെ ഇവളോട് നേരത്തെ ഡോക്ടർ പറഞ്ഞ് ഈ കാശ് രൂപം കൊന്തി ഒന്നും എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അവൾ മിണ്ടിയില്ല. ഡോക്ടർ അങ്ങോട്ടേക്ക് എടുത്ത് കഴിഞ്ഞപ്പോൾ സൂത്രത്തിൽ അവൾ കാശ് രൂപം കയ്യിലെടുത്ത് പിടിച്ചു. എന്നിട്ട് ഈ പ്രസവത്തിൻ്റെ സമയത്ത് മുഴുവൻ ഉടമ്പടി കാശ് രൂപം ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അതിനിടക്ക് ആ നല്ല സമയമായപ്പോൾ കാശിനും കയ്യിൽ നിന്ന് പോയി. ഓപ്പറേഷൻ തിയേറ്ററിൽ താഴെ വീണ്. അപ്പോൾ ഡോക്ടർ ഇവിടെ ചൂടായി, ഇതെന്നെ കാണിക്കരുത്, നേരത്തെ പറഞ്ഞ ഇതൊന്നും എടുക്കാൻ പറ്റില്ലെന്ന്. ഡോക്ടർ ഇങ്ങനെ എടുത്താ ഇങ്ങോട്ട് എടുത്താ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്താന്ന് പറയും. അവസാനം ഇവിടെ നിലവിളി കൂട്ടിയപ്പോൾ കാശ് രൂപ എടുത്ത് കയ്യിൽ കൊടുത്തു. കാശിനെ കൈ പിടിച്ച സമയത്ത് ഇവിടെ പ്രസവിക്കുകയും ചെയ്തു. നിങ്ങളാ സാക്ഷി കേൾക്കണം ശരിക്കും പറഞ്ഞാലേ. അതായത് സീരിയസ് ആയിട്ട്, അവളെ സീരിയസ് ആയിട്ടാണ്, ഡോക്ടറിൻ്റെ വാക്ക് പോലും കേൾക്കാതെ സീരിയസ് ആയിട്ടാണ് മദറിനെ ഹോൾഡ് ചെയ്യണത്. ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ദൈവം ആരാണെന്നറിയും. അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയിൽ ദൈവം അറിയിക്കുന്ന അവരെ.
ആദ്യമേ തന്നെ മാതാവിനും തിരുക്കുമാരനും മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് നിഷ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. മൂന്ന് വർഷത്തിനിടയിൽ രണ്ട് വട്ടം എനിക്ക് അബോർഷനായി. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് കട്ട പിടിക്കുന്നതുകൊണ്ടാണ് അബോർഷനായി പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് അന്ന് മുതൽ തന്നെ ഞാൻ അടിവയറ്റിൽ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഗുജറാത്തിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അമ്മാമ്മ മരിച്ചിട്ട് നാൽപ്പത്തൊന്ന് ചടങ്ങ് നടത്താനായിട്ട്. അപ്പോൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ എല്ലാവർക്കും ആരോഗ്യത്തോടെ പോകണം. പോകണമെന്നുണ്ടെങ്കിൽ കുഞ്ഞ് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഫാമിലിയൊന്നും പോവില്ല. അപ്പോൾ മാതാവ് അതിനൊരു അവസരം വരുത്താണ്ട് രണ്ടാഗ്രഹം പൂർത്തീകരിച്ചു തന്നു. ഞങ്ങൾ ഡിസംബറിൽ ഗുജറാത്തിക്ക് പോയി. ആർക്കും ഒരു കുഴപ്പമില്ലാണ്ട് ആരോഗ്യത്തോടെ പോയി സന്തോഷമായിട്ട് വരാൻ കഴിഞ്ഞു. ജനുവരിയിലാണ് തിരിച്ചു വന്നത്. ജനുവരി ഇരുപത്താറാം തീയതി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് അത് കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല. അതിനുശേഷം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഒമ്പതാം മാസം കഴിഞ്ഞപ്പം തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എനിക്ക് വേണ്ടി അമ്മ ഉടമ്പടി എടുത്ത് വന്നപ്പോൾ കുഞ്ഞിനെ ആരോഗ്യത്തോടുള്ളൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് നിയോഗം വെച്ചിരുന്നു. അമ്മ അമ്മയ്ക്ക് മാതാവിൻ്റെ കയ്യിൽ ഒരു കുഞ്ഞിനെ നോർമലായിട്ട് എടുക്കുന്നതായിട്ട് കാണിച്ചു കൊടുക്കുകയും ഡിസംബർ ഇരുപത്തിരണ്ട് എന്നുള്ള ഡേറ്റ് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് സെപ്റ്റംബറിൽ ഇരുപത്തിരണ്ടാം തീയതി നോർമലായിട്ട് ഒരു ആരോഗ്യമുള്ള നല്ലൊരു കുഞ്ഞിനെ എനിക്ക് കിട്ടി. ഞാൻ ലേബർ റൂമിലേക്ക് പോകുമ്പോൾ കാശ് രൂപമൊന്നും കയ്യിൽ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർമാരൊക്കെ. അത് ഡോക്ടർ നേഴ്സുമാരുടെ ഒന്ന് ശ്രദ്ധ തെറ്റിയപ്പോൾ ഞാനത് ടവിലിൽ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ലേബർ റൂമിൽ ഞാൻ ഉപ്പ് ബെഡിൻ്റെ അടിയിൽ വിതറി. വേദന സഹിക്കാന്ന് പറഞ്ഞാൽ നല്ല പേടിയാണ്. ഇഞ്ചക്ഷനൊക്കെ നല്ല പേടി. ഞാൻ കുത്താനൊന്നും ഇരുന്ന് കൊടുക്കുകയില്ല. അങ്ങനെയുള്ള ആൾ ഇഞ്ചക്ഷൻ കുത്താനും ഒരു പേടിയില്ലാണ്ടായി. വേദന സഹിക്കാനൊക്കെ വലിയ വേദന എന്ന് പറയുമ്പോൾ കുറച്ച് നേരത്തെ ഒരു വേദന പോലെ എനിക്ക് തോന്നിയത്. കാരണം മാതാവ് ഇരുപത്തിരണ്ടാം തീയതി എന്നുള്ള ഡേറ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ ആ റൂമിൽ ഞാൻ മാതാവിനെ വിളിച്ച് കരഞ്ഞേ. അമ്മേനെ വിളിക്കണേക്കാൾ ഭേദം ഞാൻ മാതാവേ മാതാവേ വേഗം വരണേ, എൻ്റെ അടുത്ത് വരണേ, വേഗം ഒരു കുഞ്ഞിനെ നൽകി എൻ്റെ വേദനയൊക്കെ മാറ്റണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഡോക്ടർമാർ അതൊക്കെ കണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അതിൻ്റെ ഇടയിൽ എൻ്റെ ബെഡ് മാറ്റണേൻ്റെ ഇടയിൽ എൻ്റെ കയ്യിൽ നിന്ന് കൊന്ത പോയി. അപ്പോൾ കൊന്ത പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറോട് ഞാൻ പറഞ്ഞു എൻ്റെ കൊന്ത പോയി, കാശ് രൂപം പോയി, അതെനിക്ക് എടുത്ത് തരണം എന്നാണ്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, നീ ഇവിടെ കിടക്ക്, നീ ഇത്ര നേരം വിളിച്ച് അപേക്ഷിച്ച മാതാവിനോട് നീ പ്രാർത്ഥിച്ചാൽ മതി, പോകുമ്പോൾ കൊന്തയും കാശ് രൂപമൊക്കെ എടുക്കാമെന്നാണ്. അപ്പം ഞാൻ സമ്മതിച്ചില്ല, കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും ഡോക്ടർ ഈ എടു കയ്യിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെന്നെ എനിക്ക് കൊന്തയും കാശ് രൂപമൊക്കെ കയ്യിൽ പിടിപ്പിച്ചു തന്നു. അങ്ങനെ നോർമലായിട്ട് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടി. ഇവൾക്ക് കൃപാമരിയ എന്നാണ് പേര് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നപ്പോൾ സാമ്പത്തികമായിട്ട് പറ്റണ പോലൊക്കെ എല്ലാവരെയും സഹായിച്ചിരുന്നു. ഫുഡ് മേടിച്ച് കൊടുക്കും, അതുപോലെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. കുടുംബ പ്രാർത്ഥന അധികമൊന്നും ഉണ്ടായിരുന്നില്ല. കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും മുടങ്ങാണ്ട് എത്തിക്കാൻ തുടങ്ങി. ബൈബിൾ വായന അതുപോലെ തുടങ്ങി. എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ചു. അങ്ങനെ ഇനി എൻ്റെ അമ്മയ്ക്ക് പറയാനുണ്ട്.
ആദ്യം തന്നെ ഈശോയ്ക്കും തിരുക്കുമാരനും മാതാവിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി എടുത്തപ്പോൾ അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഞ്ചക്ഷൻ കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ്. അവൾ ഇഞ്ചക്ഷൻ കുത്തുക എന്ന് പറഞ്ഞാൽ അത്രയും പേടിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇവളെങ്ങനെയാണ് പ്രസവിക്കുക. അത് രണ്ട് പ്രാവശ്യം അബോർഷനായപ്പോഴും അവൾ ആസ്പത്രിയിലൊക്കെ ഇഞ്ചക്ഷൻ കുത്തുമ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അവളുടെ പ്രസവം എങ്ങനെയാണ് നടക്കുക എന്നൊക്കെ. അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ മാതാവിനോട് അത്രയും ടെൻഷനിൽ കരഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം മാതാവ് എനിക്ക് മാതാവിൻ്റെ കയ്യിൽ കുഞ്ഞിനെ പിടിച്ചിട്ട് എനിക്ക് കാണിച്ചു തരും. പിന്നെ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അവൾക്ക് നോർമൽ പ്രസവം തന്നെ നൽകണമെന്ന്. അപ്പോൾ മാതാവ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് ആ നോർമലായിട്ട് കുഞ്ഞിനെ എടുക്കുന്ന ഭാഗം എനിക്ക് കാണിച്ചു തരുമായിരുന്നു. അതുപോലെ ഇരുപത്തിരണ്ടാം തീയതി എന്നുള്ള ഒരു ഡേറ്റും തന്നിരുന്നു. അങ്ങനെ ഇവളെന്നെ അഡ്മിറ്റ് അഡ്മിറ്റാക്കി അഡ്മിറ്റാക്കിയതിന് ശേഷം അഡ്മിറ്റാക്കിയതിന് ശേഷം ഡോക്ടർമാർ പറഞ്ഞിരുന്നു ഇരുപത്തൊന്നാം തീയതി ലാബ് റൂമിലേക്ക് കൊണ്ടുപോകാമെന്ന്. അപ്പം എനിക്ക് ഇരുപത്തി രണ്ടാം തീയതി എന്നുള്ള ഡേറ്റ് തന്നിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ഇരുപത്തി ഒന്നാം തീയതി അവൾക്ക് ചുമ വന്ന് അന്ന് ലാബ് റൂമിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് മാറും ചെയ്തു. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി തന്നെ മകളുടെ പ്രസവം നോർമൽ പ്രസവം നൽകി മാതാവ് അനുഗ്രഹിച്ചു.
കാശ് രൂപം ഹോൾഡ് ചെയ്യണതും ഒരു സാക്ഷ്യമാണ് ശരിക്കും.
അല്ല ഡോക്ടർ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണേ എവിടെയെങ്കിലും മാറ്റി വെക്കത്തില്ല. അങ്ങനെയാണ് അമ്പത് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഈ പത്ത് ശതമാനമാണ് എപ്പോഴും ഹാട്രിക് അടിക്കണത്. വിശ്വാസത്തെ വിശ്വാസമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, കോംപ്രമൈസ്, ഒത്തുതീർപ്പില്ലാത്തത്. ആരോടും ഒത്തുതീർപ്പില്ല, അവരും അവരുടെ ദൈവവും വേറെ ഒന്നും അവരെ സത്യമായിട്ട് അവർ കരുതണില്ല. ഉടമ്പടി വർക്ക് ചെയ്യണത് അങ്ങനെയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഉടായ്പാണ് ദൈവത്തെ അറിയാൻ പറ്റും. അപ്പം നിങ്ങളുടെ കാര്യം ഉടായ്പായിട്ട് മാറും.